മുൻവൈരാഗ്യത്തിന്റെ പേരിലുണ്ടായ തർക്കത്തെ തുടർന്ന് രണ്ടുപേർക്ക് കുത്തേറ്റു സംഭവത്തിൽ പ്രതിയെ പുളിക്കീട് പോലീസ് അറസ്റ്റ് ചെയ്തു പരുമലയിലെ ഇല്ലിമലയിൽ മുൻവൈരാഗ്യത്തിൻ്റെ പേരിൽ രണ്ടുപേരെ കുത്തിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പ്രതിയെ പുളിക്കീട് പോലീസ് അറസ്റ്റ് ചെയ്തു പരുമല പീടികൈക്കൽ കിഴക്കിയതിൽ മുഹമ്മദ് ഹുസൈനെയാണ് പുളിക്കീട് പോലീസ് അറസ്റ്റ് ചെയ്തത് മാനാർ പാവുക്കര സ്വദേശികളായ നാദിർ ഷാ രാഹുൽ എന്നിവരെ മാരകമായി കുത്തിപ്പരിക്കേൽപ്പിച്ച കേസിലാണ് അറസ്റ്റ് ഇല്ലിമല പാലത്തിനു സമീപം അൻസാർ എന്നയാളുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന ചിക്കൻ സെന്ററിന് മുമ്പിൽ വെള്ളിയാഴ്ച രാത്രി പത്തരയോടെയായിരുന്നു സംഭവം ചിക്കൻ സെന്ററിലെ മിനി ലോറിയുടെ ഡ്രൈവറാണ് പിടിയിലായ മുഹമ്മദ് ഹുസൈൻ ആക്രമണത്തിൽ പരിക്കേറ്റ നാദിർ ഷാ രാഹുൽ എന്നിവർ മുമ്പ് ചിക്കൻ സെന്ററിൽ ഡ്രൈവർമാരായി ജോലി ചെയ്തു വന്നിരുന്നവരാണ് ഇവരെ ഒഴിവാക്കി മുഹമ്മദ് ഹുസൈൻ ജോലിയിൽ കയറിപ്പറ്റിയതിനെ തുടർന്ന് ഉടലെടുത്ത വൈരാഗ്യമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത് നാദിർഷയും രാഹുലും സുഹൃത്ത് റിൻഷാദും രാത്രി പത്തരയോടെ ചിക്കൻ കടയിലെത്തി ഉടമയായ അൻസാറുമായി വാക്കേറ്റത്തിലും തർക്കത്തിലും ഏർപ്പെട്ടു ഇതിനിടെ സ്ഥലത്തെത്തിയ മുഹമ്മദ് ഹുസൈൻ തർക്കത്തിൽ ഇടപെടുകയും നാദിർഷയെയും രാഹുലിനെയും കത്തി ഉപയോഗിച്ച് കഴുത്തിലും തലയിലുമടക്കം കുത്തുകയായിരുന്നു സംഭവശേഷം സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ട മുഹമ്മദ് ഹുസൈനെ രാത്രി പതിനൊന്ന് മണിയോടെ പോലീസ് വീടിനു സമീപത്തു നിന്നും അറസ്റ്റ് ചെയ്യുകയായിരുന്നു ഇത് സംഭവം ഇന്നലെ രാത്രി പത്തര മണിയോടു കൂടിയാണ് പത്തര മണിയോടുകൂടി ദേവസ്വം ബോർഡ് സ്കൂളിൻ്റെ അടുത്തായിട്ട് റോയൽ ചിക്കൻ എന്ന് പറഞ്ഞൊരു കോഴിക്കട ഉണ്ട് അതിൻ്റെ മുന്നിലാണ് സംഭവം അപ്പോൾ അതിൻ്റെ ഓണർ അൻസാരി അൻസാരി അൻസാരിയെ കാണാനായിട്ട് അയാളുടെ തന്നെ സുഹൃത്തുക്കൾ ഒരു രാഹുൽ ഒരു നാദിർഷ റിൻഷാദ് ഒരു മൂന്ന് പേർ കാറിൽ വരികയും അൻസാരിയുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിന്നു സംസാരിച്ച് തർക്കത്തിൽ തർക്കത്തിലായി ഇവർ മുമ്പോടെ ജോലി നിന്നാണ് പല കാര്യങ്ങൾ പറഞ്ഞ് തർക്കത്തിലായി ഈ സമയത്താണ് ഹുസൈൻ വരുന്നത് ഹുസൈൻ അൻസാരിയുടെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവറാണ് അൻസാരിയുടെ ഈ കോഴി വേസ്റ്റും മറ്റോ കൊണ്ടുപോകുന്ന വണ്ടിയുടെ ഡ്രൈവറാണ് അങ്ങനെ ഹുസൈൻ വന്നു ഹുസൈൻ സംസാരിച്ചു സംസാരിച്ച് ഹുസൈനും അതിൻ്റെ കൂട്ടത്തിൽ കൂടി അങ്ങനെ സംസാരം കൂടുതൽ പ്രശ്നമായി അങ്ങനെയാണ് ഹുസൈനെ ഹുസൈനെ അവരെ കത്തിയെടുത്ത് കുത്തുകയാണ് ചെയ്തത് അതിൽ രാഹുലിനും നാദൃശയാണ് കുത്തിയത് അപ്പം ഈ കുത്ത് കുത്ത് കുത്തിയവരോടി മറ്റവർ മറ്റുള്ളവർ ഓടി മാറുകയാണ് ചെയ്തത് കുത്തിയതിന് ശേഷം ഈ പ്രതി മുഹമ്മദ് ഹുസൈൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു തുടർന്നോടനു തന്നെ നാട്ടുകാരെ പോലീസിനെ അറിയിച്ചു അങ്ങനെ പോലീസ് വന്ന് ടിയനെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ബാക്കി നടപടി ചെയ്യുകയാണ് ചെയ്തത് ഗുരുതര പരിക്കേറ്റ രാഹുലിനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു ഷാ പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു ന്യൂസ് ബ്യൂറോ വേനൽമഴയിൽ ചെങ്ങന്നൂർ മുളക്കുഴ പഞ്ചായത്തിൽ വ്യാപക നാശനഷ്ടം കഴിഞ്ഞ ദിവസം വൈകുന്നേരം ആറര മണിയോടെയാണ് കനത്ത മഴയും ഇടിമിന്നലും കാറ്റും വീശിയടിച്ചത്